ആരെങ്കിലും എന്നെങ്കിലും എവിടെയെങ്കിലും ഒക്കെ ഇട്ട് നമ്മളെ കുത്തിയിട്ടുണ്ടാവും, ഞോണ്ടിയിട്ടുണ്ടാവും, തെറി പറഞ്ഞു കാണും, അല്ലെങ്കിൽ ഉപേക്ഷിച്ചിട്ട് പോയി കാണും. ഫ്യൂച്ചറും പാസ്റ്റുമാണ് നമ്മളെ സ്ട്രെസ്സിലാക്കുന്നത്. ഫ്യൂച്ചർ നമ്മുടെ കൺട്രോളിലാണോ? പാസ്റ്റ് നമ്മുടെ കൺട്രോളിലാണോ? നമ്മൾ പക്ഷെ ജീവിക്കുന്ന പലപ്പോഴും പാസ്റ്റിലാണ്. ആരെങ്കിലും എന്നെങ്കിലും എവിടെയെങ്കിലും ഒക്കെ ഇട്ട് നമ്മളെ കുത്തിയിട്ടുണ്ടാവും, ഞോണ്ടിയിട്ടുണ്ടാവും, തെറി പറഞ്ഞു കാണും, അല്ലെങ്കിൽ ഉപേക്ഷിച്ചിട്ട് പോയി കാണും. പക്ഷെ നമ്മളിപ്പോഴും അവിടെ ജീവിക്കുകയാണ്. ഫ്യൂച്ചറിനെ കുറിച്ച് ഫിയറാണ് പലപ്പോഴും. പാസ്റ്റിനെ കുറിച്ച് വറിയും ഫ്യൂച്ചറിനെ കുറിച്ച് ഫിയറുമാണ്. ഈ രണ്ടിൻ്റെയും ഇടയിൽ നമുക്ക് എങ്ങനെ പ്രസന്റ് ലൈഫ് ജീവിക്കാൻ സാധിക്കും? Because we are stuck. Enjoy ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താ? ജീവിതം. ഈ പ്രസന്റ് ലൈഫ് എന്ന് പറയുമ്പോഴേ, പ്രസന്റ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് വേർഡിൻ്റെ മീനിങ് എന്താണ്? ഗിഫ്റ്റ് എന്നല്ലേ? ഈ നിമിഷം ഗിഫ്റ്റാണ് നമ്മുടെ. ഈ നിമിഷത്തിൻ്റെ ഗിഫ്റ്റ് നമ്മൾ തിരിച്ചറിയാത്തതിൻ്റെ കാരണം നമ്മൾ ഈ പറയുന്ന പാസ്റ്റിലും ഫ്യൂച്ചറിലും സ്റ്റക്കായി കിടക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ ചിന്ത ഒന്നുകിൽ അവിടെ അല്ലെങ്കിൽ പുറകെയാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ കൺട്രോളിലുള്ള കാര്യങ്ങൾ നമ്മൾ കൺട്രോൾ ചെയ്യുക. നമ്മളുടെ കൺട്രോളിലില്ലാത്ത കാര്യങ്ങൾ കൺട്രോൾ ചെയ്താൽ സ്ട്രെസ് വരും. നമ്മളുടെ കൺട്രോളിലുള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാതിരുന്നാൽ ഡിപ്രഷൻ വരും.